മലപ്പുറം വണ്ടൂരിൽ വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണ്ണാഭരണം കവർന്ന കേസിൽ സഹോദരങ്ങളടക്കം ഒരു കുടുംബത്തിലെ മൂന്ന് പേർ പിടിയിൽ. ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രിയാണ് തനിച്ചു താമസിക്കുകയായിരുന്ന വീട്ടമ്മയെ ആക്രമിച്ച് രണ്ട് പവൻ തൂക്കം വരുന്ന രണ്ട് സ്വർണ്ണവളകൾ മൂന്നംഗ സംഘം മുറിച്ചെടുത്തത്.
വണ്ടൂർ അമ്പലപ്പടി സ്വദേശി പാലാമ്പറമ്പത്ത് നിധിൻ, സഹോദരൻ നിഖിൽ, ഇവരുടെ സഹോദരി ഭർത്താവും കവർച്ചയുടെ സൂത്രധാരനുമായ പടിഞ്ഞാറെ മണ്ടാവിൽ ജിജേഷ് എന്നിവരെ വണ്ടൂർ പോലീസാണ് പിടികൂടിയത്. ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. അമ്പലപ്പടി ബൈപ്പാസിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന കെ ചന്ദ്രമതിയുടെ ആഭരണങ്ങളാണ് മൂന്നംഗ സംഘം മുഖംമൂടി ധരിച്ച് മോഷ്ടിച്ചത്. ജിജേഷിന്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനാണ് മൂന്നംഗ സംഘം കവർച്ച ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തി. അതിക്രമത്തിനിരയായ ചന്ദ്രമതി പലപ്പോഴും ജിജേഷിന്റെ ഓട്ടോയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ചന്ദ്രമതി തനിച്ച് താമസിക്കുകയാണെന്നും ഇവരുടെ പക്കൽ സ്വർണ്ണാഭരണങ്ങളുണ്ടെന്നും മനസ്സിലാക്കിയ ജിജേഷ് തന്നെയാണ് കവർച്ചയുടെ സൂത്രധാരൻ. എറണാകുളത്ത് ജോലി ചെയ്തിരുന്ന നിഖിലിനെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി. രാത്രി എട്ട് മണിയോടെ മൂവരും ബാറിലെത്തി മദ്യപിച്ച ശേഷം വയലിലൂടെ നടന്ന് ചന്ദ്രമതിയുടെ വീടിന് പുറകുവശത്തെത്തി. വാതിലിൽ തട്ടി ശബ്ദമുണ്ടാക്കിയപ്പോൾ കതക് തുറന്ന ചന്ദ്രമതിയുടെ വായും മൂക്കും ജിജേഷ് ബലമായി പൊത്തിപ്പിടിച്ചു. നിധിൻ കയ്യിൽ കരുതിയിരുന്ന കട്ടർ ഉപയോഗിച്ച് രണ്ട് വളയും മുറിച്ചെടുത്തു. തിരിച്ചറിയാതിരിക്കാൻ മൂവരും മങ്കി ക്യാപ് ധരിച്ചിരുന്നു. തെളിവ് നശിപ്പിക്കാൻ കവർച്ചയ്ക്ക് ശേഷം പരിസരത്ത് മുളകുപൊടിയും വിതറിയാണ് മൂന്നംഗ സംഘം കാറിൽ സ്ഥലം വിട്ടത്. ജിജേഷിനെ വീട്ടിലിറക്കിയ ശേഷം സഹോദരങ്ങൾ സ്കൂട്ടറിലെത്തി ചന്ദ്രമതിയുടെ വീട്ടിലെന്താണ് അന്തരീക്ഷമെന്ന് നിരീക്ഷിച്ചു. പിന്നീട് തെളിവ് നശിപ്പിക്കാൻ മങ്കി ക്യാപ്പുകളും കത്തിച്ചു. അന്വേഷണം തങ്ങളിലേക്ക് എത്താതിരിക്കാൻ കൃത്യസമയത്ത് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതും അന്വേഷണ സംഘത്തെ ആദ്യം പ്രതിസന്ധിയിലാക്കിയിരുന്നു. സമീപത്തെ മുപ്പതോളം സി സി ടി വികൾ പരിശോധിച്ചും പ്രദേശവാസികളിൽ സംശയമുള്ളവരെ ചോദ്യം ചെയ്തും പഴുതടച്ചു നടത്തിയ അന്വേഷണത്തിലാണ് കള്ളന്മാരെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചത്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത ജിജേഷിന് അധികനേരം പിടിച്ചു നിൽക്കാനായില്ല.
ഈ കേസിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് സാർ നമ്മുടെ ഡാൻസാഫ് സംഘത്തെ പ്രത്യേക ഒരു സ്ക്വാഡ് ഉണ്ടാക്കി. വണ്ടൂർ പോലീസും ഡാൻസാഫ് സംഘവും നിലമ്പൂർ ഡി എസ് പി സതീഷ് സാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് ഉണ്ടാക്കിയാണ് ഈ അന്വേഷണം നടത്തിയിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ ഇത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇവ ഈ പ്രതികളെയും നമുക്ക് തൊണ്ടി മുതലുകളും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്.
മോഷണ മുതലുമായി നിഖിലിനെ തിങ്കളാഴ്ച രാത്രി എറണാകുളത്തു നിന്നാണ് പോലീസ് പിടികൂടിയത്. മൂന്നംഗ സംഘത്തെ കവർച്ച നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കവർച്ചാ സംഘത്തെ തന്ത്രപൂർവ്വമാണ് വണ്ടൂർ പോലീസ് വലയിലാക്കിയത്. News Malayalam, Malappuram.